أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن سعيكم لشتى.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അല്ലൈലിലെ അഞ്ചാമത്തെ ആയത്താണ് നാം ഇപ്പോൾ കേട്ടത്. ഇന്ന സഅയക്കും ലശത്ത, നിശ്ചയമായും നിങ്ങളുടെ പ്രയത്നങ്ങൾ വിഭിന്നങ്ങളാണ്. ഇതിൻ്റെ മുൻ ആയത്തുകളുടെ വിശദീകരണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സഹാബാക്കളും അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ നിഷേധിച്ച കാഫ്രീങ്ങളും തമ്മിലുള്ള വ്യത്യാസം എത്രത്തോളമാണ് എന്ന വിഷയമാണ് പ്രതിപാദിച്ചുകൊണ്ടിരുന്നത്. എത്രത്തോളം എന്നാൽ രാവും പകലും ഏതുപോലെ വ്യത്യാസപ്പെട്ടിരിക്കുന്നുവോ അത്രത്തോളം വ്യത്യാസങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സഹാബാക്കളും കാഫിരീങ്ങളും തമ്മിലുള്ളത് എന്ന് മുൻ ആയത്തുകളിൽ പറയുകയുണ്ടായി. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സഹാബാക്കളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരുന്നു, അവർ ഏതുപോലെ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരുന്നു, അതുപോലെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളും തമ്മിലുള്ള ബന്ധം. അതിനുശേഷം പറയുന്നു, ഇന്ന സഅയക്കും ലശത്ത, നിങ്ങളുടെ പ്രയത്നങ്ങൾ വളരെ വിഭിന്നങ്ങളാണ്, വളരെ വ്യത്യസ്തമാണ്. കാഫിരീങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്നു, നിങ്ങൾ എന്തിനു വേണ്ടിയാണ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഉറങ്ങുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. എന്നാൽ അവരുടെ എല്ലാ പരിശ്രമവും സമൂഹത്തെ എങ്ങനെ ഉണർത്താം എന്ന കാര്യത്തിന് വേണ്ടിയാണ്, എങ്ങനെ സമൂഹത്തെ പുരോഗതിയിലേക്ക് കൊണ്ടുപോവാം എന്നതിനു വേണ്ടിയാണ് അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പരിശ്രമം എന്ന് പറയുന്നത് അന്ധകാരത്തിൻ്റെ നേതാവായ ശൈത്താന് വേണ്ടിയുള്ള പരിശ്രമമാണ്. എന്നാൽ അവരുടെ പരിശ്രമം എന്ന് പറയുന്നത് സ്വയം നൂറായിട്ടുള്ള അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ എങ്ങനെ നിങ്ങളുടെ പരിശ്രമത്തിൻ്റെയും അവരുടെ പരിശ്രമത്തിൻ്റെയും ഫലങ്ങൾ ഒന്നായിത്തീരാനാണ്? നിങ്ങളുടെ പരിശ്രമങ്ങൾ എന്ന് പറയുന്നത് എങ്ങനെ ഉറങ്ങാം, എങ്ങനെ അതിനുവേണ്ടി കിടക്ക വിരിക്കാം, എങ്ങനെ തലയിണ വെക്കാം, എങ്ങനെ നല്ല വിരിപ്പുകൾ വിരിക്കാം എന്ന കാര്യത്തെ സംബന്ധിച്ചാണ് നിങ്ങൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ സഹാബാക്കളുടെ എല്ലാ പരിശ്രമങ്ങളും എങ്ങനെ എഴുന്നേൽക്കാം, എങ്ങനെ സമൂഹത്തെ പുരോഗതിയിലേക്ക് കൊണ്ടുപോവാം, എങ്ങനെ മനുഷ്യർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാം, എങ്ങനെ കൃഷി ചെയ്യാം, എങ്ങനെ പാടങ്ങളെ ഉഴുതുമറിക്കാം, അതിൽ നിന്ന് നല്ല ഫലങ്ങൾ ഉണ്ടാക്കാം എന്നതിനെ സംബന്ധിച്ചാണ് അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക, എപ്പോഴും ഉറങ്ങിക്കിടക്കുന്നവരാണോ സമ്പാദിക്കാറുള്ളത്, അതല്ല ഉണർന്നിരിക്കുന്നവരാണോ സമ്പാദിക്കാറുള്ളത്? നിങ്ങളിൽ രാത്രിയാണ് വ്യാപിച്ചിരിക്കുന്നത്, എന്നാൽ അവരിൽ പകലാണ് വ്യാപിച്ചിരിക്കുന്നത്. നിങ്ങളുടെ രണ്ടുപേരുടെയും പരിശ്രമങ്ങൾ വ്യത്യസ്തമായിരിക്കെ അതിൻ്റെ റിസൾട്ട് എങ്ങനെ ഒന്നായിത്തീരാനാണ്? രാത്രിയിൽ ഉറങ്ങുന്നവരും നിലം ഉഴുതുമറിച്ച് കൃഷി ചെയ്യുന്നവരുടെയും പര്യവസാനം ഒന്നാവുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കുമോ? ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ ആയത്തിന് മറ്റൊരു അർത്ഥവും നമുക്ക് നൽകാവുന്നതാണ്. ഇതിൻ്റെ മുൻപത്തെ ആയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെയും സഹാബാക്കളെയും സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണോ അതുപോലെ ഉപമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ പറയുകയാണ്, സഹാബാക്കൾ ഏതുപോലെ പുരുഷൻ്റെ അടുത്തേക്ക് സ്ത്രീ പോകുന്നുവോ അതുപോലെ സഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുക്കലേക്ക് പോകുന്നു. ഏതുപോലെ സ്ത്രീയും പുരുഷനും ബന്ധപ്പെടുമ്പോൾ പുതിയ സന്താനങ്ങൾ ഉണ്ടാവുന്നു, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബാക്കളും ഒരുമിക്കുമ്പോൾ പുതിയ ഒരു സമൂഹം ഉണ്ടായിത്തീരുന്നു. എന്നാൽ നിങ്ങൾ ഈ രണ്ടും കെട്ട അവസ്ഥയാണ്. സ്ത്രീകളുടെ ഗുണവും നിങ്ങളിലില്ല, പുരുഷൻ്റെ ഗുണവും നിങ്ങളിലില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ പുരുഷൻ്റെ അടുത്തേക്ക് നിങ്ങൾ പോകുന്നില്ല. നിങ്ങൾ ആ പുരുഷനെ ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾ പുറകോട്ട് ഓടിപ്പോവുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക, നിങ്ങളുടെ അടുക്കൽ എങ്ങനെയാണ് ആത്മീയ സന്താനങ്ങൾ ജന്മം നൽകുക? നിങ്ങൾ വരനെ ഉപേക്ഷിച്ചുകൊണ്ട് പോകുന്നവരാണ്. പുതിയ കുഞ്ഞുങ്ങൾ ജനിക്കണമെങ്കിൽ വധു വരൻ്റെ അടുക്കലേക്ക് പോവേണ്ടതായിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ ആ വരനെ ഉപേക്ഷിച്ചു പോകുന്നവരാണ്. പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ അടുക്കൽ സന്താനങ്ങൾ ഉണ്ടാവുക? നിങ്ങളുടെ ആത്മീയ സന്താനങ്ങൾ എങ്ങനെ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടായിത്തീരാനാണ്? നിങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപേക്ഷിച്ചുകൊണ്ട് മുഖം തിരിക്കുന്നവരാണ്. ഇനിയുള്ള കാലങ്ങളിൽ വരൻ്റെ അടുക്കിലേക്ക് പോകുന്ന വധുക്കളാൽ ലോകം നിറക്കപ്പെടുന്നതാണ്. വരൻ്റെ അടുക്കൽ പോകാൻ ഇഷ്ടപ്പെടാത്ത ആളുകൾ ആയിരിക്കുകയില്ല ലോകത്ത് ഉണ്ടാവുക. ലോകത്തിൻ്റെ പുരോഗതിയിൽ നിങ്ങൾക്കും എന്തെങ്കിലും അവകാശം ഉന്നയിക്കാം എന്ന് നിങ്ങൾ കരുതേണ്ട. കാരണം ലോകം പുരോഗമിക്കാൻ പോകുന്നത് മുസ്ലിങ്ങളുടെ കൈകളാലാണ്. ആ സമൂഹമാണ് ലോകത്ത് പുരോഗതി പ്രാപിക്കാൻ പോകുന്നത്. ഇനി അടുത്ത ആയത്തുകളിൽ അള്ളാഹു അന്ധകാരവും പ്രകാശവും തമ്മിലുള്ള വ്യത്യാസത്തെ സംബന്ധിച്ചാണ് പറയുന്നത്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത ദർസുകളിൽ കേൾപ്പിക്കുന്നതാണ്. വാ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.